ജമ്മു കാശ്മീരിലെ കത്വയിൽ സൈനിക ട്രക്കിന് നേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് വീരമൃത്യു. പ്രദേശം വളഞ്ഞ് സൈന്യം ഭീകരർക്കായി തെരച്ചിൽ തുടരുകയാണ്.
പരിക്കേറ്റ അഞ്ച് സൈനികർ പത്താൻകോട്ടെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. പത്ത് പേരാണ് ട്രക്കിലുണ്ടായിരുന്നത്. കത്വ ജില്ലാ ആസ്ഥാനത്ത് നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ മാറി മച്ചേതി ഭാഗത്ത് പതിവ് പെട്രോളിംഗ് നടത്തുകയായിരുന്നു കരസേനയുടെ ഒൻപത് കോർപ്സ് വിഭാഗം. പെട്ടെന്നാണ് ഭീകരർ ഗ്രനേഡ് എറിയുകയും വെടിയുതിർക്കുകയും ചെയ്തത്. സൈന്യം തിരികെ വെടിവെച്ചപ്പോൾ ഭീകരർ സമീപത്തെ വനപ്രദേശത്തേക്ക് കടന്നു. ഏറ്റുമുട്ടൽ പ്രദേശത്തേക്ക് കൂടുതൽ സേനാംഗങ്ങളെ എത്തിച്ച് തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ് സൈന്യം. ഒരു മാസത്തിനിടെ കത്വയിൽ നടക്കുന്ന രണ്ടാമത്തെ ഭീകരാക്രമണമാണിത്. കഴിഞ്ഞ ദിവസം കുൽഗാമിൽ നടന്ന ഏറ്റുമുട്ടലിലും രണ്ട് ജവാന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. കുൽഗാമിൽ വ്യത്യസ്ത ഏറ്റുമുട്ടലുകളിൽ സൈന്യം ആറ് ഭീകരരെ വധിച്ചിരുന്നു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരരെയാണ് കുൽഗാമിൽ വധിച്ചതെന്ന് സൈന്യം സ്ഥിരീകരിച്ചു. Amrita News, New Delhi.